നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പെട്രോൾ വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്നുള്ള അന്വേഷണത്തിലാണ് നമ്മൾ. അങ്ങനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയാണ്. അതായത് EVകൾ വാങ്ങിക്കുക, ഓടിച്ചു നടക്കുക, വളരെ ലാഭകരമായിട്ട് അവ ഓടിച്ചു നടക്കാൻ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ EVകളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് റേഞ്ച് ആങ്സൈറ്റിയാണ്. അതായത് 200 കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കിയുള്ളപ്പോൾ തന്നെ ടെൻഷൻ അടിക്കാൻ തുടങ്ങും. ദൈവമേ, ഇത് തീർന്നു പോകുമോ, ഇതിൻ്റെ അടുത്തെങ്ങനെ ചാർജ് സ്റ്റേഷൻ ഉണ്ടാകുമോ, ചാർജ് സ്റ്റേഷൻ ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇത്തരം ചോദ്യങ്ങൾ നമ്മളെങ്ങനെ ആങ്സൈറ്റിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയേണ്ടത്. പിന്നെ എന്താണ് മറ്റൊരു മാർഗം എന്നാലോചിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്ന് പറയുന്നത് CNG ആണ്. CNGയുടെ കാര്യത്തിൽ പെട്രോളിൻ്റെ 1/3 വിലയ്ക്ക് നമുക്ക് വാഹനം ഓടിച്ചുകൊണ്ട് നടക്കാമെന്നുള്ളതാണ് CNGയുടെ പ്രത്യേകത. പക്ഷേ എന്താണ് CNGയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് പ്രശ്നങ്ങളാണ് പറയാവുന്നത്. ഒന്ന്, ബൂട്ട് സ്പേസ് വളരെ കുറവായിരിക്കും. കാരണം CNG tank വെച്ച് കഴിയുമ്പോൾ ബൂട്ട് സ്പേസ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. രണ്ട്, CNG ഘടിപ്പിച്ച വാഹനങ്ങൾക്കൊന്നും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് കേരളത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 40% പേരും ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ് പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് CNG ഘടിപ്പിച്ച വാഹനങ്ങളിൽ ഓട്ടോമാറ്റിക് ഇല്ലാത്തതുകൊണ്ട് CNGയിലേക്ക് എത്തിപ്പെടാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടാണ് ഏറ്റവും പുതിയ Tata Tiago CNG IMT വന്നിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനം. അതായത് CNG ആണ് ഈ വാഹനത്തിൻ്റെ ഫ്യൂവൽ, പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കുമാണ്. അങ്ങനെ പ്രത്യേകതകളുമായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ Tata Tiago IMT CNG IMT ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ടാറ്റയാണ് ഈ ഒരു രംഗത്ത് ആദ്യമായിട്ട് വിപ്ലവം കൊണ്ടുവന്നെന്ന് പറയാം. കാരണം ഇതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ വർഷമാണ് അൾട്രോസിൻ്റെ CNG വന്നത്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം പരിഹരിക്കപ്പെട്ടതെന്ന് വെച്ചാൽ ബൂട്ട് സ്പേസ് കുറേയൊക്കെ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ടാറ്റയുടെ സ്വന്തം ഒരു ടെക്നോളജി, ട്വിൻ സിലിണ്ടർ ടെക്നോളജി എന്ന് പറയുന്ന പേറ്റൻ്റ് എടുത്ത ടെക്നോളജിയാണ്. ടാറ്റയാണ് അത് കണ്ടുപിടിച്ചത്. അങ്ങനെ ഒരു ടെക്നോളജി വെച്ചാണ് അത്രയധികം ബൂട്ട് സ്പേസ് ടാറ്റ കണ്ടെത്തിയത്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ മറ്റ് വലിയ സംഭവമൊന്നുമല്ല, രണ്ട് ടാങ്കുകളാക്കി ഈ CNG fill ചെയ്യുന്ന ഭാഗം അങ്ങ് മാറ്റി. എന്ന് പറഞ്ഞാൽ ബൂട്ട് സ്പേസിനകത്ത് വലിയൊരു ടാങ്കാണ് ഇരുന്നിരുന്നെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്ത് 30 ലിറ്ററിൻ്റെ വീതം രണ്ട് ടാങ്കാക്കി അത് ബൂട്ട് സ്പേസിൻ്റെ താഴെയായിട്ട് പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഫിറ്റ് ചെയ്തു. അങ്ങനെ വരുമ്പോൾ ബൂട്ട് സ്പേസ് വലിയ തരക്കേടില്ലാത്ത രീതിയിൽ നിലനിർത്താൻ പറ്റിയെന്നുള്ളതാണ് അൾട്രോസിൻ്റെ പ്രത്യേകത. അതേ ടെക്നോളജി തന്നെയാണ് ഇപ്പോൾ ടിയാഗോയിലും പരീക്ഷിച്ചിരിക്കുന്നത്. അതായത് രണ്ട് ടാങ്കുകളിലായിട്ടാണ് ഇതിൽ CNG നമുക്ക് ഫില്ല് ചെയ്യാവുന്നത്. അത് ഈ പറഞ്ഞ പോലെ ബൂട്ടിൻ്റെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് കുറച്ചൊക്കെ ഒന്ന് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു എക്കണോമി നോക്കുകയാണെങ്കിൽ ഇതിന് ഒരു കിലോഗ്രാം CNGയിൽ 28.06 കിലോമീറ്റർ ഓടും എന്നാണ് പറയുന്നത്. അതായത് 9 രൂപ വേണം ടാറ്റ ടിയാഗോയുടെ പെട്രോളിന് 1 കിലോമീറ്റർ ഓടാനെങ്കിൽ CNG ഘടിപ്പിച്ച ഈ മോഡലിന് 3 രൂപ 16 പൈസ മതി. അതായത് ഏകദേശം 1/3 രൂപയ്ക്ക് ഈ വാഹനം ഓടാൻ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. തന്നെയുമല്ല, ഇത് AMT മോഡലായതുകൊണ്ട് തന്നെ ഇതിന് പ്ലസ് മൈനസ് മോഡുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ ഇത് മാനുവലായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം. മാനുവലായിട്ട് ഓടിക്കുകയാണെങ്കിൽ വീണ്ടും മൈലേജ് കൂടിയില്ലെങ്കിൽ പോലും ഏകദേശം ഈ ഒരു മൈലേജ് നിർത്താൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ വളരെ ലാഭകരമായ ഒരു മോഡലാണ് ഇതെന്നാണ് പറയേണ്ടത്. പിന്നെ CNGയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ വലിയ ക്യൂ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. മറ്റൊരു വലിയ അനോയിങ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങി നിൽക്കണം. അതായത് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോൾ അകത്തുള്ളവരൊക്കെ ഇറങ്ങി വെളിയിൽ നിൽക്കണം എന്നുള്ളൊരു വലിയ അനോയിങ് ആയിട്ടുള്ള കാര്യമുണ്ട്. അത് പലപ്പോഴും ഈ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോഴാണ് ടാക്സി സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ലാഭം നോക്കുമ്പോൾ വലിയ പ്രശ്നമായിട്ട് കണക്കാക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ വാഹനത്തിലെ 30 കിലോഗ്രാം വീതം CNG കൊള്ളുന്ന രണ്ട് ടാങ്കുകളും പൂർണ്ണമായിട്ടും CNG നിറയ്ക്കുകയാണെങ്കിൽ 252 കിലോമീറ്റർ ഓടാനുള്ള CNG ഇതിലുണ്ടാകുമെന്നാണ് കമ്പനി പറയുന്നത്. എന്ന് പറയുമ്പോൾ കൊച്ചിയിൽ നിന്ന് വേണമെങ്കിൽ ഗണപതി വട്ടം വരെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഓടിച്ചു പോകാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാന BJP അധ്യക്ഷൻ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹം സുൽത്താൻ ബത്തേരിയുടെ പേര് ജയിക്കുകയാണെങ്കിൽ ഗണപതി വട്ടം എന്നാക്കി മാറ്റുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അതങ്ങ് പറഞ്ഞത്. എനിക്ക് അദ്ദേഹത്തോട് ജയിക്കുകയാണെങ്കിൽ മറ്റൊരു അപേക്ഷ കൂടിയുണ്ട്. അതായത് പാമ്പാടിയുടെ പേര് ബൈജു വട്ടം എന്നൊന്നാക്കി തരണം. എൻ്റെ വലിയൊരു അഭിലാഷമാണ്, അന്ത്യാഭിലാഷമായിട്ട് തന്നെ കണക്കാക്കുക. അപ്പോൾ അദ്ദേഹത്തോട് ആ അഭ്യർത്ഥന നടത്തിക്കൊണ്ട് നമുക്കിനി ഏറ്റവും പുതിയ Tata Tiago CNG IMT ഒന്ന് അടുത്ത് കാണാം. ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്മോൾ ഹാച്ച് ബാക്ക് എന്നാണ് ടിയാഗോയെ വിളിക്കേണ്ടത്. 2016 ഇദ്ദേഹം ആദ്യമായിട്ട് വിപണിയിലെത്തിയത്. ഇപ്പോഴും തരക്കേടില്ലാത്ത രീതിയിൽ വിറ്റുപോകുന്നു. അതായത് പ്രതിമാസം 6300 യൂണിറ്റൊക്കെയാണ് ടിയാഗോ വിറ്റുപോകുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളെല്ലാം കൂടി പ്രതിമാസം 50,000 ഒക്കെ വിൽക്കുമ്പോൾ അതിൽ 6300 ഇദ്ദേഹത്തിൻ്റെ വകയാണെന്നുള്ളത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറിയ വാഹനമാണെന്ന് തോന്നുമെങ്കിൽ പോലും ഇൻറ്റീരിയർ സ്പേസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. മറ്റൊരു കാര്യം, ഫീച്ചേഴ്സ് ധാരാളമുണ്ട്, സേഫ്റ്റി ഫീച്ചേഴ്സും ധാരാളമുണ്ട്. ടാറ്റയുടെ വാഹനങ്ങൾക്കെല്ലാം തന്നെ ക്രാഷ് ടെസ്റ്റിലൊക്കെ എപ്പോഴും 4 സ്റ്റാർ 5 സ്റ്റാർ കിട്ടുന്നതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ വാഹനങ്ങളാണ് ടാറ്റ നിർമ്മിക്കുന്നത് നമുക്കറിയാം. എന്നാൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ കാണാൻ വളരെ ഭംഗിയുള്ളൊരു മോഡലാണ്. മുൻഭാഗത്ത് ഷാർക്ക് നോസ് എന്നൊക്കെ കമ്പനി വിളിക്കുന്ന രീതിയിൽ അല്പം തള്ളി നിൽക്കുന്നൊരു മുൻഭാഗമാണ്. ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഒരു ഗ്രില്ല് വളരെ ഭംഗിയുള്ള കാര്യമാണ്. ഏറ്റവും പുതിയ ടാറ്റയുടെ പുതിയ ലോഗോ, അതായത് 2D ലോഗോയാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും താഴെയായിട്ട് ബോഡി കളർ തന്നെ ഒരു ലോവർ ലിപ്പ്, അതിൻ്റെ മേൽഭാഗത്ത് സാമാന്യം വലിയൊരു എയർ ഡാമും കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് പ്രൊജക്ടർ ടൈപ്പാണ്, വളരെ ഭംഗിയുള്ള രീതിയിലാണ്. എനിക്ക് തോന്നുന്നു അൾട്രോസിൻ്റെയൊക്കെ രീതിയിൽ അല്പം തള്ളി നിൽക്കുന്ന ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വളരെ ഭംഗിയുള്ള വലിയ ഒരു യൂണിറ്റാണെന്നാണ് പറയേണ്ടത്. ഇവിടെ താഴെയായിട്ടാണ് ഡേറ്റ റണ്ണിങ് ലാമ്പും അതുപോലെ തന്നെ ഫോഗ് ലാമ്പും കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലാമ്പിൻ്റെ ചുറ്റും സ്റ്റീൽ ഫിനിഷുള്ളൊരു ഭാഗവുമുണ്ട്. ലോവർ ലിപ്പ് നല്ല ഭംഗിയാണ്. ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ സൈഡിൽ നിന്ന് നോക്കണം. അതായത് മുൻഭാഗം ഒന്ന് സൈഡിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകുന്നത്. അങ്ങനെ തള്ളി നിൽക്കുന്ന ആ മുൻഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. എന്തായാലും നോർമൽ ടിയാഗോയുമായിട്ട് യാതൊരു വ്യത്യാസവും ഡിസൈൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാനില്ല. അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഭംഗിയുള്ള ഡിസൈനാണ് എന്നാണ് പറയേണ്ടത്.
ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് അംഗീകരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വീലിൻ്റെ ഡിസൈനാണ്. ഇത് കാഴ്ചയിൽ അലോയ് വീലായിട്ട് തോന്നുമെങ്കിലും ഇദ്ദേഹം അലോയ് വീലല്ല, ഇത് സാധാരണ വീൽ കപ്പ് മാത്രമാണ്. പക്ഷേ അതിൻ്റെ ഡിസൈൻ കൊണ്ട് അത് അലോയ് വീലായിട്ട് തോന്നുന്നു. ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. 14 ഇഞ്ച് ടയറാണ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും സൈഡിലേക്ക് പോകുമ്പോൾ side view mirrors black finish കൊടുത്തിരിക്കുന്നത് കാണാം. അതിൽ ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. ഗ്ലാസ് ഏരിയ കാണുമ്പോൾ അറിയാം ഉൾഭാഗത്ത് എത്രത്തോളം സ്പേസുള്ള വാഹനമാണ് ഇതെന്നുള്ള കാര്യം. എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബി പില്ലറിലെ ബ്ലാക്ക് ഫിനിഷാണ്. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ബോഡി ഫിനിഷ് തന്നെ മതിയായിരുന്നു ഇവിടെ. അത് മാത്രമായിട്ട് അങ്ങനെ എടുത്ത് നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഡോർ ഹാൻഡിലിൽ സ്റ്റീൽ ഫിനിഷ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ 50 ലക്ഷം വാഹനങ്ങൾ ടാറ്റ വിറ്റതിൻ്റെ സെലിബ്രേറ്റിംഗ് 50 lakh cars എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ CNGയുടേതായ ഒരു ബാഡ്ജിങ് കണ്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് കരുതുന്നു. അതുള്ളത് ഇനി പിൻഭാഗത്താണ്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ പോലെ തന്നെ ഒരു പച്ച നിറം കൊടുത്തിട്ട് ICNG എന്നിവിടെ എഴുതിയിരിക്കുന്നു. ഇതാണ് ഈ വാഹനം CNG ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരേ ഒരു മാർഗം. ഇവിടെ വീണ്ടും പുതിയ 2D logo കൊടുത്തിരിക്കുന്നു. ടിയാഗോ എന്നുള്ള ഏറ്റവും പുതിയ ലെറ്റേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. സ്റ്റീൽ ഫിനിഷുള്ള ഒരു പ്ലേറ്റ് താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും അതിൽ സ്റ്റോപ്പ് ലാമ്പും കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ സൈഡിൽ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ടെയിൽ ലാമ്പിൻ്റെ ഡിസൈനും വളരെ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ബമ്പറിലേക്ക് വരുമ്പോൾ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ക്ലാഡിങ് പോലൊരു ഭാഗമുണ്ട്. കൂടാതെ ബോഡി കളേർഡ് ഭാഗം താഴെയും കൊടുത്തിരിക്കുന്നു. ഇത് ഈ ഒരു ടോപ്പ് എൻഡ് മോഡലിലാണ് CNG വരുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ ഇതിൽ ഡീഫോഗറുണ്ട്, അതുപോലെ തന്നെ പിന്നിലും വൈപ്പറും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പിൻഭാഗത്ത് പറയുന്ന കാര്യം. അപ്പോൾ ഇത്രയും എക്സ്റ്റീരിയർ കണ്ടതിൽ ആകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ICNG എന്നുള്ള ഈ ബാഡ്ജിങ് മാത്രമാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നോക്കേണ്ടത് ബൂട്ട് സ്പേസിൻ്റെ കാര്യമാണ്. ഈ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നതാണല്ലോ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും പ്രശ്നം CNG വാഹനങ്ങളുടെ കാര്യം. നമ്മൾ പലപ്പോഴും എയർപോർട്ടിലൊക്കെ പോകാൻ വേണ്ടി ടാക്സി പിടിച്ച് ടാക്സി വന്നു കഴിഞ്ഞ് ബൂട്ട് തുറന്ന് പെട്ടി വയ്ക്കാൻ നോക്കുമ്പോൾ അതിനകത്ത് വലിയൊരു ഭീമാകാരനായ CNG tank ഇരിക്കുന്നത്. അങ്ങനെ പലപ്പോഴും സാധനങ്ങളെടുത്ത് മുൻസീറ്റിലൊക്കെ വെക്കേണ്ടി വരാറുണ്ട്. അതിനൊരു വലിയ പരിഹാരമാണിപ്പോൾ ഈ ICNG എന്ന് പറയുന്ന പുതിയ ടെക്നോളജി വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ കാര്യമായ രീതിയിൽ ലിബറേറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല സ്പേസ്. കാരണം 242 ലിറ്റർ ആയിരുന്നു ഇതിൻ്റെ നോർമൽ ടിയാഗോയുടെ ബൂട്ട് സ്പേസ് എങ്കിൽ ഇത് 107 ലിറ്ററാക്കി. അത്രയും ലിബറേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളൂ. അല്ലാതെ പൂർണ്ണമായിട്ടും നമുക്ക് ബൂട്ട് സ്പേസ് കിട്ടിയെന്നല്ല പറയേണ്ടത്. അങ്ങനെ ആ ഒരു വലിയ വ്യത്യാസം തന്നെയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത് തുറക്കണമെങ്കിൽ കീ വേണം. ഞാൻ കീ എടുക്കട്ടെ. നമ്മൾ കീ ഉപയോഗിച്ച് ഇതിനകത്ത് അങ്ങനെ തുറക്കുന്നു. ഇതാ ഇതിൻ്റെ താഴെയായിട്ട് കാണുന്നതാണ് ഈ ടാങ്ക്, രണ്ട് സ്പ്ലിറ്റ് ടാങ്കുകളെന്ന് പറയുന്നത്. അതിൻ്റെ മേൽഭാഗത്ത് ഇത്രയും സ്പേസാണ് നമുക്ക് 107 ലിറ്റർ ബൂട്ട് സ്പേസാക്കി കിട്ടിയിരിക്കുന്നത്. അതുപോലെ സീറ്റ് വേണമെങ്കിൽ നമുക്ക് 60-40 ഒന്നും അല്ലെങ്കിലും പൂർണ്ണമായിട്ടും ഫോൾഡ് ചെയ്യാം. അപ്പോൾ പിൻഭാഗത്ത് ആളിരിക്കുന്നില്ലെങ്കിൽ കുറേയൊക്കെ സ്പേസ് സാധനങ്ങൾ നമുക്ക് അവിടെയും കയറ്റാൻ സാധിക്കും. ഇതിൻ്റെ താഴെയായിട്ട് എങ്ങനെയാണ് ടാങ്ക് കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ദാ രണ്ട് ടാങ്കുകൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗം, ബൂട്ടിൻ്റെ ഈ ഭാഗം ഒരല്പം താഴ്ത്തി അതിലേക്ക് ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടല്ലോ, ഇവിടെ ക്രാഷ് ഗാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്ത് നിന്ന് ഇടി വന്നാൽ പോലും ടാങ്കിനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഒരു തരത്തിലും അപകടം ഉണ്ടാക്കാത്ത ടാങ്കാണ്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കാം. അപ്പോൾ ഇവിടെ ഇത്രയും വന്നപ്പോൾ എവിടെ പോയി സ്പെയർ ടയർ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചോദ്യം. കാരണം CNG ഉള്ള വാഹനങ്ങളിൽ പിന്നെയും വീണ്ടും സ്ഥലം അപഹരിക്കുന്നത് എപ്പോഴും സ്പെയർ ടയറാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ SUVകളുടേതുപോലെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ക്യാമറമാൻ കൂടെ ചാടുമോ, ഇതിൻ്റെ അടിയിലേക്ക് ചാടുമോ, കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഇതാ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് SUVകൾ അഴിച്ചെടുക്കുന്ന പോലെ തന്നെ ഇവിടുന്ന് തിരിച്ച് തിരിച്ചാണ് അഴിച്ചെടുക്കേണ്ടത്. അതൊരു പ്രാക്ടീസിൻ്റെ പ്രശ്നമേ ഉള്ളൂ, വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അത് പ്രാക്ടീസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ സ്പെയർ ടയർ മാറ്റി ടാങ്ക് സ്പ്ലിറ്റും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് 107 ലിറ്റർ എന്ന് പറയുന്ന ബൂട്ട് സ്പേസ് കമ്പനി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇതാ ഇവിടെയായിട്ട് റിവേഴ്സ് ക്യാമറയും കാണാം കേട്ടോ. ചെറിയ വാഹനമാണെങ്കിലും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സംഭവം ഉഷാറാണ് എന്നാണ് പറയേണ്ടത്. 107 ലിറ്റർ ബൂട്ട് സ്പേസോടുകൂടി ട്വിൻ സിലിണ്ടറോടുകൂടി 28.06 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജോട് കൂടിയാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. 3 രൂപ 16 പൈസയ്ക്ക് നിങ്ങൾക്ക് 1 കിലോമീറ്റർ ഓടാമെന്നുള്ള പ്രത്യേകത. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പെട്രോളിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഗണപതി വട്ടം വരെ പോയി കഴിയുമ്പോഴത്തേക്ക് CNG തീർന്നാൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പെട്രോൾ ഫില്ല് ചെയ്തിട്ട് 700 കിലോമീറ്ററോട് ഓടാൻ സാധിക്കും എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 1000 കിലോമീറ്ററോളം നമുക്ക് ഈ വാഹനത്തിൻ്റെ പെട്രോളും അതുപോലെ CNGയും രണ്ടും ഫില്ല് ചെയ്താൽ ഓടാൻ സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം കമ്പനി പറയുന്നത് 300 കിലോമീറ്റർ ഓടുമ്പോൾ ഒരു 10 കിലോമീറ്ററെങ്കിലും ഒന്ന് പെട്രോൾ ഓടിക്കണമെന്നാണ്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സൊക്കെ ഒന്ന് റെഡിയായി വരുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് 300 കിലോമീറ്റർ 10 കിലോമീറ്റർ പെട്രോൾ ഓടിക്കുക. അതല്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള പ്രിക്കോഷനും CNGയുടെ കാര്യത്തിൽ എടുക്കേണ്ടതില്ല. അങ്ങനെ ലാഭകരമായ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ഇനി എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും വ്യത്യാസമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. സാധാരണ CNG മോഡലുകൾ ഉൾഭാഗത്തൊരു സ്വിച്ച് ഓവർ സ്വിച്ച് പോലുള്ള കാര്യങ്ങളും പിന്നെ ചില ഇൻഡിക്കേഷൻ, മീറ്ററിലുള്ള ഇൻഡിക്കേഷനുമൊക്കെ മാറ്റം വരാൻ സാധ്യതയുള്ളൂ. അതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
ടിയാഗോയുടെ പെട്രോൾ മോഡൽ നമ്മൾ കണ്ട എല്ലാ കാര്യങ്ങളും ഈ വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പിൻ്റെ മോഡലിൽ അലോയ് വീലില്ല, പക്ഷേ പെട്രോളിൻ്റെ ടോപ്പിൻ്റെ മോഡൽ അലോയ് വീലുണ്ട്. ആ ഒരു വ്യത്യാസം ഒഴിച്ച് ബാക്കി നിർത്തിയ ബാക്കിയെല്ലാം പെട്രോൾ മോഡലിന് സമാനമാണെന്നാണ് പറയേണ്ടത്. ഈ ഒരു 7 ഇഞ്ച് ടച്ച് സ്ക്രീന്, അതുപോലെ തന്നെ അതിലുള്ള ഹാർമൻ്റെ മ്യൂസിക് സിസ്റ്റം കണ്ടോ, ഹാർമൻ എന്നുള്ള പേരൂടെ കാണാം. അതുപോലെ തന്നെ Apple CarPlay, Android Auto, tyre pressure monitoring system, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും പിന്നിലേക്കല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു ബീജ് നിറവും ചേർന്ന മനോഹരമായ ഒരു നിറമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ക്വാളിറ്റിയുള്ള നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് അങ്ങേയറ്റമാണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകും. ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും മറ്റുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ വളരെ നിലവാരമുണ്ട്. ഇവിടെയായിട്ട് ചാർജിങ് പോയിൻറ്റുകളാണ്, 12 വോൾട്ടിൻ്റെയും ഉണ്ട്, കൂടാതെ ഇവിടെ USB charging പോർട്ടുകളുമുണ്ട്. ഇവിടെ വേണമെങ്കിൽ മൊബൈൽ ഫോണൊക്കെ സൂക്ഷിക്കാൻ സ്ഥലമുണ്ട്. ഇതാണ് AMT gear ബോക്സിൻ്റെ ഗിയർ ലിവർ എന്ന് പറയുന്നത്, ഗിയർ സെലക്ടർ. അതും ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ 2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. കൂടാതെ ഇവിടെയും ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ സൂക്ഷിക്കാവുന്ന ഒരു സ്ഥലം കൊടുത്തിരിക്കുന്നു. സീറ്റിൻ്റെ നിലവാരവും ഗംഭീരമാണ്. വളരെ സ്റ്റിഫാണ് സീറ്റ്, പക്ഷേ അതെനിക്കിഷ്ടപ്പെട്ടൊരു കാര്യമാണ്. നിവർന്നിരുന്ന് ഓടിക്കാം. തൈ സപ്പോർട്ടൊന്നും മോശമല്ലാതെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിൻ്റെ ഹൈറ്റ് നമുക്ക് മാനുവലി ഉയർത്താനുള്ള സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ പേടിപ്പിക്കുന്ന സാധനം കൊടുത്തിരിക്കുന്നത്. ഫയർ എക്സ്റ്റിങ്ക്യൂഷറാണ്. ഇത് നിയമപരമായിട്ട് CNG വാഹനങ്ങളിൽ വേണം എന്നാണ്. അത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും ദൈവം ഇത് തീ പിടിക്കുന്ന സാധനമാണോ എന്നുള്ള കാര്യം. ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ടാറ്റ അത്തരത്തിലുള്ള എല്ലാ പ്രിക്കോഷനും എടുത്തിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ഗ്യാസ് ലീക്കാകുന്നു എന്ന് തോന്നിയാൽ, സെൻസേഴ്സിന് ബോധ്യപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ അതിൻ്റെ വാൽവ് ഓപ്പണായിട്ട് CNG അന്തരീക്ഷത്തിലേക്ക് ഇദ്ദേഹം അങ്ങ് വിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വിക്ഷേപിക്കാന്ന് പറയാൻ പറ്റും, അന്തരീക്ഷത്തിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഇതെന്താ റോക്കറ്റൊന്നുമല്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ വിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമാണ്. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് എന്ന് പറയുന്ന സംഭവമുണ്ട്. കൂടാതെ നിങ്ങൾ ഈ ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഫ്യൂവൽ ഫ്ലാപ്പ് അടയ്ക്കാൻ മറന്നുപോയെങ്കിൽ വാഹനം സ്റ്റാർട്ടാകുക പോലുമില്ല. ആ രീതിയിൽ പക്കയായിട്ടാണ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പേടിക്കേണ്ട അല്ലെങ്കിലും ഫയർ എക്സ്റ്റിങ്ക്യൂഷർ നിയമപരമായിട്ട് വേണം എന്നുള്ളത് കൊണ്ടാണ് എങ്ങാനും തീ പിടിച്ചാലോ എന്നുള്ള മട്ടി കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തീ പിടിക്കില്ല. പിന്നെ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ ഹൈറ്റാണ്. ഇതുണ്ടോ, നല്ല ഹൈറ്റുള്ള വാഹനമാണ്. ചെറിയ ഒരു ഹാച്ച് ബാക്ക് ആണെങ്കിൽ പോലും സുഖമായിട്ടിരിക്കാം. പിന്നെ ഇവിടെയൊക്കെ ഈ ബോഡി കളറൊക്കെ ഇവിടെ AC വെൻറ്റുകളുടെ ചുറ്റും കൊടുത്തിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഡോർ പാഡിലേക്ക് പോകണമെങ്കിൽ വളരെ ചെറിയൊരു ബോട്ടിൽ വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 500 ml മറ്റോ ഒരു പൈൻ്റോ ഒക്കെ വെക്കാമെന്നല്ലാതെ വലിയ കുപ്പിയൊന്നും വെക്കാമെന്ന് പ്രതീക്ഷിക്കരുത്. അതിലൊക്കെ മ്യൂസിക് സിസ്റ്റവും മറ്റും കൊടുത്തിട്ടുണ്ട്. സിസ്റ്റത്തിൻ്റെ സ്പീക്കറും മറ്റും അതിലെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയാവുന്നത്. ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് പോകാം.
ടാറ്റയുടെ ഏറ്റവും പുതിയ വാഹനങ്ങളിൽ കാണുന്ന സ്റ്റിയറിംഗ് വീൽ അതേപടി കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. ഇതിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവുമുണ്ട്. കൂടാതെ വോളിയം കൺട്രോളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ക്രൂയിസ് കൺട്രോൾ എന്നുള്ള വാഹനമല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വോളിയം കൺട്രോളും അതുപോലെ തന്നെ ഹാൻഡ്സ് ഫ്രീ ടെലിഫോണിൻ്റെയൊക്കെയാണ് ഈ സ്വിച്ചുകളൊക്കെ ഇവിടെ കാണുന്നത്. മീറ്ററിലേക്ക് വരുമ്പോഴാണ് ഈ CNG മോഡലിൽ ഉള്ള വ്യത്യാസങ്ങൾ കാണുന്നത്. ഇവിടെ CNG എന്നുള്ള ഒരു ചുവന്ന ലൈറ്റ് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇതിൽ CNG തീരാറായി എന്ന് കാണിക്കുന്ന രീതിയിൽ ഇത് അവിടെ ബ്ലിങ്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ CNGയുടെ ആ ഒരു ഇൻഡിക്കേഷനും അതുപോലെ തന്നെ CNGയുടെ ഫ്യൂവലിൻ്റെ ഇൻഡിക്കേഷനും ഇത് രണ്ടുമാണ് നമുക്കിതിൽ അഡീഷണൽ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും പെട്രോൾ മോഡൽ കണ്ടു തന്നെയാണ്. ഇവിടെ നമ്മൾ കാണുന്ന പെട്രോൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. രണ്ട് കട്ട കൂടെ ബാക്കിയുണ്ട്. അത് തീരുന്നതിന് മുമ്പ് ഷൂട്ട് തീർത്ത് വീട്ടിൽ പോകണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഡിജിറ്റൽ മീറ്ററൊക്കെ കൊടുത്തിരിക്കുന്നു. അത്തരം കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടുണ്ട്. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഫോൾഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതാണ് എ പില്ലറിൽ കൊടുത്തിരിക്കുന്നത്. അതും വളരെ സൗകര്യപ്രദമായ കാര്യമാണ്. ഇതിലിപ്പോൾ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കാണുന്നത് 37 38 എന്ന് കാണുന്നത് ടയർ പ്രഷറാണ് കാണിക്കുന്നത്. അതും വളരെ സൗകര്യമുള്ള ഒരു കാര്യമാണ്. എന്തായാലും വളരെ താഴ്ന്ന ബോണറ്റൊക്കെയാണ്. അതുപോലെ തന്നെ ഡാഷ്ബോർഡുമാണ്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റിയൊക്കെ നല്ല അപാരമായ രീതിയിൽ കിട്ടും. എന്തായാലും വളരെ സന്തോഷം തോന്നുന്ന ഇൻറ്റീരിയറും നിലവാരമുള്ള ഇൻറ്റീരിയറും ഒക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്നലെ കെട്ട് പൊട്ടിച്ചെടുത്തുള്ളൂ ഈ വാഹനം. അതുകൊണ്ടാണ് ഇതിൽ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഉള്ളത്. ഇനി അഴിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇരുന്നോട്ടെ, നായന്മാർ പൊതുവെ വീടുകളിലെ സോഫയുടെ പോലും ഈ പ്ലാസ്റ്റിക് കളയാറില്ല. അതുകൊണ്ട് ഞാനും കളയുന്നില്ല. പിന്നെ സ്പേസ് നോക്കുകയാണെങ്കിൽ ലെഗ് സ്പേസ് ഇതാ ഇവിടെ ഇഷ്ടം പോലെ ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി പിന്നിലേക്കാണ് ഇട്ടിരിക്കുന്നത്. എങ്കിലും ഇത്രയും ലെഗ് സ്പേസ് ഇവിടെയും കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ തൈ സപ്പോർട്ടുള്ള സീറ്റാണെന്നുള്ളതാണ്. പിൻഭാഗത്ത് നല്ല തൈ സപ്പോർട്ടുണ്ട്. സുഖമായിട്ട് ചാരിയിരുന്ന് യാത്ര ചെയ്യാം. വളരെ താഴ്ന്ന വിൻഡോ ലൈനാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം എയറി ആയിട്ടുള്ള വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ് നമുക്ക് കിട്ടുന്നത്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചെറിയ ബോട്ടിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു ട്വീറ്ററൊക്കെ കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും പറ്റില്ല. എങ്കിൽ പോലും ഉയർന്ന ഹെഡ് റെസ്റ്റ് എന്ന് തന്നെയാണ് പറയേണ്ടത്. പിൻഭാഗത്തേക്ക് ചാർജിങ് പോയിൻറ്റും അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതോടെ ആകാമായിരുന്നു എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ മറ്റ് കുറ്റമൊന്നും പറയാനില്ല.
ടിയാഗോ എന്തുകൊണ്ടാണ് കുടുംബങ്ങളുടെയും അതുപോലെ തന്നെ നഗരങ്ങളുടെയും ഇഷ്ടപ്പെട്ട വാഹനമായിട്ട് മാറുന്നത് എന്നുള്ളത് ഓടിച്ചാൽ മനസ്സിലാകും. ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ്. നമ്മൾ സീറ്റ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വളരെ ഉയർന്ന് ഇരുന്നു കൊണ്ട് പൂർണ്ണമായും വിസിബിലിറ്റിയോടുകൂടി നമുക്ക് ഓടിക്കാൻ സാധിക്കും. ഡാഷ്ബോർഡോ ബോണറ്റോ ഒന്നും നമുക്കൊരു തടസ്സമാകുന്നതില്ല ഒരു ഘട്ടത്തിലും. അതുപോലെ തന്നെ വളരെ ലൈറ്റ് കൺട്രോളുകളൊക്കെയാണ്. ഒരു ചെറിയ ഹാച്ച് ബാക്ക് എന്ന് പറയുമ്പോൾ അത് ഉപയോഗിക്കുന്നവർ അത്രത്തോളം ആദ്യമായിട്ടൊക്കെ ആയിരിക്കും അവർ ടൂ വീലറിൽ നിന്നും ഗ്രാജുവേറ്റ് ചെയ്ത് ഫോർ വീലറിലേക്ക് എത്തുന്നത്. അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിലുള്ള കൺട്രോളുകളും എല്ലാ കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അങ്ങനെ വില കുറഞ്ഞൊരു വാഹനമായതുകൊണ്ട് തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ കോംപ്രമൈസോ അത്തരം കാര്യങ്ങളോ ഒന്നും ടിയാഗോയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇത് ഹോട്ട് സെല്ലിംഗ് വാഹനമായിട്ട് അങ്ങനെ തുടരുന്നത്. AMT, അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ജനകീയമാക്കിയത് മാരുതിയാണ്. മാരുതിയുടെ സെലേറിയോ എന്ന വാഹനത്തിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ AMT വന്നത്. അങ്ങനെയാണ് സാധാരണക്കാരനും എന്താണ് ഓട്ടോമാറ്റിക് എന്നുള്ളതൊന്ന് രുചി നോക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ വില കുറഞ്ഞ ഫ്യൂവൽ എന്നുള്ള പേരിൽ CNG വന്നപ്പോൾ അതും സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത്. പക്ഷേ ഇത് രണ്ടും കൂടി ഒരു വാഹനത്തിൽ വരിക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിച്ചൊരു കാര്യമല്ല. അതായത് CNGയിൽ ഓടിക്കാം, അതോടൊപ്പം തന്നെ AMT അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ രണ്ടും ഒരുമിച്ച് വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ സാധാരണക്കാരെയൊക്കെ എത്രത്തോളം പരിഗണിക്കുന്നുണ്ട് ടാറ്റ മോട്ടോഴ്സും മാരുതിയും എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ CNG AMT വന്നിരിക്കുന്നത്. ഇപ്പോൾ CNGയുടെ അതുപോലെ തന്നെ LPGയുടെ കാര്യത്തിൽ ആദ്യകാലത്ത് നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് പൊട്ടിത്തെറിക്കുമോ അല്ലെങ്കിൽ ഇത് കുറേ കാലം ഓടിക്കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന എഞ്ചിനുണ്ടാകാവുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ കമ്പനി തന്നെ ഫിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇനി അത്ര ആശങ്കയൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് കമ്പനി തന്നെ ടേക്ക് കെയർ ചെയ്തോളും എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. പിന്നെ സുരക്ഷയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. അതായത് എന്തെങ്കിലും തരത്തിൽ ലീക്ക് ഉണ്ടായാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ CNG വായുവിലേക്ക് തുറന്നു വിടുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം വളരെ സേഫാണ് Tata Tiago CNG AMT. അപ്പോൾ ഇനി എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ എഞ്ചിനിലൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. 1.2 litre 3 cylinder naturally aspirated engine തന്നെയാണ് ഈ വാഹനത്തിലുള്ളത്. അത് ടിഗോറിലും അൾട്രോസിനും എല്ലാം പെട്രോൾ മോഡലിൽ ആ ഒരു എഞ്ചിൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പെട്രോൾ മോഡലിൽ ഇത് 86 BSP പവറാണ് തരുന്നത്, 113 ന്യൂട്ടൺ മീറ്റർ ടോർക്കും. പക്ഷേ CNGയിലേക്ക് മാറ്റിയപ്പോൾ കുറച്ചൊന്ന് പവറിലൊക്കെ ഒന്ന് കുറവ് വരുത്തിയിട്ടുണ്ട്. 73 BSP ആണ് CNGയിലേക്ക് വന്നപ്പോൾ ഈ എഞ്ചിൻ്റെ പവർ, അതായത് 13 BSP power കുറച്ചിട്ടുണ്ട്. അതുപോലെ 95 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക് എന്ന് പറയുമ്പോൾ 113 പെട്രോൾ മോഡലിൽ.
എത്രയായി? 13, 13, 13, 18, 18 ന്യൂട്ടൺ മീറ്റർ അങ്ങനെ ടോർക്കും കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് 5 സ്പീഡ് ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനാണ്. അതായത് AMT എന്ന് പറയുന്നത് 5 സ്പീഡാണ്. അത് പെട്രോൾ മോഡലിലുള്ള AMT ട്രാൻസ്മിഷൻ്റെ അതേ ഗിയർ ബോക്സ് തന്നെയാണ് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ ഇത് സ്റ്റാർട്ടായി ഓടുന്നത് CNGയിലാണ്. അപ്പോൾ തന്നെ കുറേ പെട്രോൾ ലാഭിച്ചു കഴിഞ്ഞു. അതായത് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കുറച്ച് അധികം പെട്രോൾ ചിലവാകുന്നതെങ്കിൽ അത് CNGയിലായപ്പോൾ ആ ഒരു പ്രശ്നം അപ്പോൾ തന്നെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടി തുടങ്ങുമ്പോൾ അത്രയൊന്നും റിഫൈൻഡ് അല്ല എഞ്ചിനെന്ന് തോന്നാം. കാരണം ഇത് ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്. അതുപോലെ വളരെ പെപ്പി ആയിട്ടുള്ള ഡ്രൈവൊന്നും അല്ല കിട്ടുന്നത്, ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയാണ്. അതായത് എന്താ പറയുക, ക്രമാനുഗതമായിട്ട് പവർ കയറി വരുന്ന രീതിയാണ് നമുക്ക് തോന്നുക. എങ്കിലും വളരെ തിരക്കുള്ള ട്രാഫിക്കിൽ പോലും അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല എഞ്ചിൻ്റെ ഒരു പ്രവർത്തനം എന്നാണ് പറയേണ്ടത്. അതുപോലെ AMT gear box കാര്യമായ രീതിയിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ആ എഞ്ചിൻ്റെ ഒരു പവർ ബാൻഡിനനുസരിച്ച് അങ്ങനെ ഒപ്പം നിൽക്കാൻ വേണ്ടി ഡൗൺ ഷിഫ്റ്റൊക്കെ ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഒരിക്കലും പവർ ലോസ് വരാത്ത രീതിയിൽ ആ ഒരു ലെവലിൽ നിൽക്കാൻ AMT gear ബോക്സിൻ്റെ ട്യൂണിങ് സഹായിക്കുന്നുണ്ട്. പിന്നെ plus minus mode gear lever തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടിപ്ട്രോണിക് ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കാം. ഞാൻ അഭിപ്രായപ്പെടുന്നത് അങ്ങനെ ഓടിക്കണം എന്നാണ്. അങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് ഈ ലാഗൊന്നും കാര്യമായ രീതിയിൽ അറിയുന്നില്ല. CNG മോഡലാണ് ഓടിക്കുന്നത്, തീരെ അറിയുന്നില്ല. പെട്രോൾ മോഡലിൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് ഓടിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും 110 കിലോ കൂടുതലുണ്ട് ഈ വാഹനത്തിന് പെട്രോൾ എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതായത് ഈ ഒരു CNG സിലിണ്ടറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത്രയും വെയിറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ആ ഒരു വെയിറ്റ് താങ്ങാവുന്ന രീതിയിൽ സസ്പെൻഷനൊക്കെ റീട്യൂൺ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് സ്റ്റിഫായിട്ടുള്ള സ്പ്രിങ് റേറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ കൂടി കൂടിയ ഡാമ്പിംഗ് ഫോഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് പെട്രോൾ വാഹനം ഓടിക്കുന്ന രീതി തന്നെയാണ് ഈ ഒരു റൈഡിൻ്റെ കാര്യത്തിലും ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലും തോന്നുക. എന്ന് മാത്രമല്ല, എനിക്ക് തോന്നിയത് ബമ്പുകളൊക്കെ ചാടുമ്പോൾ കുറച്ചുകൂടി ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് ഈ ഒരു വെയിറ്റ് കൂടുതലുണ്ടെന്നുള്ളതാണ്. ഏതായാലും വെൽ ബാലൻസ്ഡ് എന്ന് തന്നെയാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ റൈഡിനെ വിളിക്കാവുന്നത്. ഇനി 100 കിലോമീറ്റർ വേഗതയെടുക്കാനുള്ള സമയം നോക്കുകയാണെങ്കിൽ പെട്രോൾ മോഡലിൽ വേണ്ടത് 15.9 സെക്കൻഡ് ആണെങ്കിൽ CNGയിൽ 16.79 സെക്കൻഡാണ്. അതായത് ഏതാണ്ട് ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസം എന്നാണ് പറയുന്നത്. അതിലപ്പുറത്തേക്കുള്ള വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ 2 air bag, ABS, EBD, corner stability control, പിന്നെ tyre pressure monitoring system, rear parking camera, അത്തരം കാര്യങ്ങളും പിന്നെ റിയർ പാർക്കിംഗ് സെൻസേഴ്സ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും CNG ആണല്ലോ AMT ആണല്ലോ എന്നൊക്കെ വിചാരിച്ച് വളരെ ലാഗുള്ളൊരു വാഹനമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നെങ്കിൽ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. സാധാരണ ഒരു AMT വാഹനം ഓടിക്കുന്ന ലാഗ് തീർച്ചയായിട്ടും ഉണ്ട്. അത് ഒഴിച്ചു നിർത്തിയ വലിയ പ്രശ്നമൊന്നുമില്ല. ആ ലാഗിനെ മറികടക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് പ്ലസ് മൈനസ് മോഡ് ഉപയോഗിക്കാമെന്ന്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നവും കാര്യമായ രീതിയിലൊന്നും നമ്മൾ അലട്ടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓടിക്കാം. അതോടൊപ്പം തന്നെ വളരെ ലാഭകരമായിട്ട് CNG എന്ന പ്രകൃതിദത്ത വാതകം ഉപയോഗിച്ച് ഓടിച്ചുകൊണ്ട് നടക്കാം, വളരെ ലാഭം നേടാം, പ്രകൃതിക്ക് ഒരാശ്വാസം കൊടുക്കാം പൊല്യൂഷൻ്റെ കാര്യത്തിൽ. അങ്ങനെ പല കാര്യങ്ങളാണ് ഈ ഒരു വാഹനം നമുക്ക് നേടിത്തരുന്നത്. എന്നാൽ കൊല്ലുന്ന വിലയൊന്നും വാങ്ങിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നൊരു വാഹനമാണിത്. ആകെ ഇതിനകത്ത് എനിക്കൊരു പ്രശ്നം തോന്നുന്നത് ഈ CNGക്ക് വേണ്ടിയുള്ള ക്യൂ എന്നുള്ളതാണ്. പലപ്പോഴും എറണാകുളത്ത് നഗരത്തിലാണ് കേട്ടോ ഞാനത് കണ്ടിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിൽ അത്ര വലിയ ക്യൂ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും ഫുള്ളായിട്ടങ്ങ് അടിച്ചിടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുൽത്താൻ ബത്തേരി വരെ, ഞാൻ ആ പേര് ഇനിയും പറയുന്നില്ല, സുൽത്താൻ ബത്തേരി വരെയൊക്കെ ഓടിച്ചു പോകാമെന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു മോശം കാര്യമല്ല. സുൽത്താൻ ബത്തേരി എത്തുമ്പോൾ അടുത്ത പമ്പിൽ കയറി വീണ്ടും CNG നിറച്ചാൽ തിരിച്ച് കൊച്ചിയിലും വരാം. അങ്ങനെയുള്ളൊരവസ്ഥയാണ് ഈ വാഹനം നമുക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും പെട്രോളിനേക്കാളും 1/3 ചിലവിൽ ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള മോഡലാണ്. അപ്പോൾ ഇത്തരം മോഡലുകളൊക്കെ ഇനിയും വരട്ടെ. സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ സുന്ദരവും സുരഭിലവുമായി മാറട്ടെ. 7,90,000 രൂപയിലാണ് Tata Tiago CNG AMTയുടെ വില ആരംഭിക്കുന്നത്. അത് എൻട്രി ലെവൽ മോഡലിൽ, ടോപ്പ് എൻഡ് മോഡൽ എത്തുമ്പോൾ അത് 8.90 എക്സ്ഷോറൂം വിലയായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ ഗ്രാൻഡ് i10 NIOS, അതുപോലെ തന്നെ മാരുതി സെലേറിയോ, അതൊക്കെ CNG ഉള്ള വാഹനങ്ങളാണ്. അതിനൊക്കെ ഏകദേശം ഈ വില വരുമെങ്കിലും അതിലൊന്നും ഓട്ടോമാറ്റിക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഇപ്പോൾ ഈ വാഹനമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മാനുവൽ, അതായത് CNG manual മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 55,000 രൂപയോളമാണ് കൂടുതലുള്ളത് ഈ ഒരു AMT മോഡലിന്. പക്ഷേ വളരെ രസകരമായിട്ട് ഓടിച്ചു പോകാവുന്ന, വളരെ ചെറിയ ലാഗ് മാത്രം അനുഭവപ്പെടുന്ന ഒരു ട്രാൻസ്മിഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CNG എന്ന് പറയുന്ന ഈ ഒരു വാതകം അല്ലെങ്കിൽ ഈ ഒരു ഫ്യൂവൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പവർ അല്പം കുറഞ്ഞെങ്കിൽ പോലും അങ്ങനെ കാര്യമായ രീതിയിൽ നമ്മൾ അലോസരപ്പെടുത്തുന്ന പ്രശ്നങ്ങളൊന്നും ഡ്രൈവിൽ തോന്നിയില്ല. തന്നെയുമല്ല, വളരെ ലാഭം കിട്ടുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് അവഗണിക്കാവുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഈ വാഹനത്തിൻ്റെ ഡ്രൈവിലും തോന്നിയില്ല. വളരെ ലാഭകരമായി ഓടിച്ചു നടക്കാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയിൽ നിന്ന് ഗണപതി വട്ടം വരെയൊക്കെ ഒറ്റ ഫ്യൂവലിങ്ങിൽ പോകാവുന്നൊരു വാഹനമാണിത്. അപ്പോൾ ഇനിയിപ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയേണ്ടത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഓരോ ആഴ്ചയിലും നമ്മുടെ പ്രോഗ്രാമിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ നിന്നും ഒരു കമൻറ്റ് സെലക്ട് ചെയ്ത് അതിന് 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുകയാണ്. ആമസോൺ തരുന്ന ഗിഫ്റ്റ് വൗച്ചറാണ് 2000 രൂപയുടെ. നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു ഗിഫ്റ്റ് സ്കീം അവതരിപ്പിക്കുന്നത് റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. നമുക്കെല്ലാം അറിയാവുന്ന വളരെ പ്രമുഖമായ ഒരു ഡീറ്റെയിലിംഗ് സെൻ്ററാണത്. പ്രധാനമായിട്ടും അവിടെ PPF, wrapping, അതുപോലെ നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിങ്, ഗ്രഫീൻ കോട്ടിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ അവരാണ് നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു സമ്മാന പദ്ധതി അവതരിപ്പിക്കുന്നത്. കൊച്ചിയിൽ കാക്കനാട് മാവേലിപുരത്താണ് റോഷോയുടെ ഡീറ്റെയിലിംഗ് സെൻ്റർ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോകളും കാണുക, കമൻറ്റുകൾ ഇടുക, രസകരവും വിമർശനാത്മകവുമായ എന്ത് കമൻറ്റും ഇടാം. അതിൽ നിന്ന് ഒരു കമൻറ്റ് തിരഞ്ഞെടുത്താണ് 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് CNG. EV വാങ്ങിക്കുമ്പോൾ ഉണ്ടാകാവുന്ന റേഞ്ച് ആങ്സൈറ്റി ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് CNG fill ചെയ്ത് ഓടിക്കാം. അതിനുശേഷം CNG തീർന്നാൽ പെട്രോൾ ഓടാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഫ്യുവൽ സാധ്യതകളാണ് ഈ ഒരു വാഹനം തുറന്നു തരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.